വീടുകളിൽ പാചകത്തിനായി എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നാം ഏവരും. ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന വീടുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പുതിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ സബ്സിഡിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണിത്. നമ്മുടെ സംസ്ഥാനത്ത് എ വൈ മഞ്ഞ, B P L pink ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഉജ്ജ്വൽ യോജന gas connection എടുത്തിട്ടുള്ളവർക്കും ഈ ഉജ്ജ്വൽ യോജന gas connection എടുത്ത ശേഷം ഇ കെ വൈ സി ചെയ്തിട്ടുള്ളവർക്കും മുന്നൂറ് രൂപ വീതം subsidy ഉണ്ടായിരിക്കും. അതിനാൽ തന്നെ ഇവർക്ക് ഏകദേശം അറുന്നൂറ് രൂപയോളം മാത്രം ഗ്യാസ് സിലിണ്ടറിന് മുടക്കിയാൽ മതിയാകും. ഇത്തരത്തിൽ വർഷത്തിൽ പന്ത്രണ്ട് തവണ ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിന് ഈ subsidy നൽകുന്നത്. മുന്നൂറ് രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ വർഷം മുഴുവൻ നൽകാനുള്ള തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. പി എം യു വൈ അഥവാ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരമാണ് ഈ ആനുകൂല്യം നൽകുന്നത്. അതിനാൽ തന്നെ ഈ സ്കീമിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കാറുണ്ട്. നമ്മുടെ ഗ്യാസ് ഏജൻസികളിൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. ഈ പദ്ധതിയിലേക്ക് ചേരുവാൻ താല്പര്യമുള്ളവർ ഇത് പ്രത്യേകം ഓർക്കുക. നിലവിൽ gas connection ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ല. രണ്ടാമത്തെ അറിയിപ്പ്, നാളെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത് എല്ലാ മാസവും ഒന്നാം തീയതിയാണ്. അതിനാൽ ഗ്യാസ് സിലിണ്ടറുകളുടെ വില നാളെ പുതുക്കി നിശ്ചയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നാളെ, അതായത് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലായിരിക്കും ഈ ഒരു പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. അതിനുശേഷം ഓഗസ്റ്റ് മാസം അവസാനം വരെ ഈ നിരക്കായിരിക്കും ഗ്യാസ് സിലിണ്ടറിന് ഈടാക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് gas connection എടുത്തിട്ടുള്ള എല്ലാവരും gas mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന് ഇതുവരെ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും ഈ ബയോമെട്രിക് mustering പൂർത്തിയാക്കണം. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും ആ തീയതിക്കുള്ളിൽ mustering പൂർത്തിയാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ പിന്നീട് ഗ്യാസ് റീഫിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യത ഉണ്ട്. നിങ്ങളുടെ ഏജൻസിയിൽ നേരിട്ടെത്തി ഈ mustering പൂർത്തിയാക്കാം. കൂടാതെ mustering ചെയ്യുവാനുള്ള സംവിധാനവുമായി ഏജൻസികളുടെ വാഹനവും വരാറുണ്ട്. ഇത്തരത്തിൽ സൗജന്യമായി mustering ചെയ്യുവാനും സാധിക്കും. കൂടാതെ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോൺ വഴിയും mustering ചെയ്യുവാൻ സാധിക്കും. എച്ച് പിയുടെ ഗ്യാസ് കണക്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എച്ച് പി പേ എന്ന ആപ്ലിക്കേഷൻ വഴിയും, ഇന്ത്യാനെ ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പ് വഴിയും, ഭാരത് ഗ്യാസ് ആണെങ്കിൽ hello B P C L എന്ന ആപ്പ് വഴിയും gas mustering പൂർത്തിയാക്കാം. ഇതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പും ഇൻസ്റ്റാൾ ചെയ്യണം. ശേഷം നമ്മൾ ഗ്യാസ് സിലിണ്ടർ ബുക്കിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ വെച്ച് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ E K Y C mustering ചെയ്യുവാനുള്ള ഓപ്ഷൻ കാണിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് തുടർ നടപടികൾ പൂർത്തീകരിച്ച് mustering വീട്ടിലിരുന്ന് പൂർത്തീകരിക്കാം.
അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുമ്പോൾ ഓൺലൈൻ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഒരു തുക mustering ചെയ്യുന്നതിനുള്ള ഫീസായി നൽകേണ്ടി വരും. അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ സമയവും ഏജൻസിയിലെ തിരക്കും പരിഗണിച്ച് mustering വേഗത്തിൽ പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഏജൻസികളിൽ വൻ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.